സമാധാനം അത് അത്യാവശ്യമാണ്. കൊച്ചിയിലെ ചൂടിൽ നിന്നൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരെ പോയത് രാജക്കാടുള്ള രാഗമയ റിസോർട്ടിലേക്കാണ്. മൂന്നാറിന്റെ അടുത്ത് പ്രീമിയം ലേക്ക് റൂം ആയിരുന്നു ഞങ്ങളുടേത്. ഇവിടുത്തെ ബാൽക്കണിയിലൊന്ന് ചെന്ന് നോക്കിയാൽ കാണുന്ന കാഴ്ച ഇതാണ്. പൊന്മുടി ഡാമിന്റെ ഒരു രക്ഷയില്ലാത്ത വ്യൂ. ഈവനിങ് ആയപ്പോൾ ഈ ഇൻഫിനിറ്റി പൂളിലേക്ക് ഒന്ന് ഇറങ്ങി. സൺസെറ്റും ഡാമും പൂളിന്റെ ഒരു വൈബും ഒക്കെ കൂടെ സൂപ്പർബായിരുന്നു. നിങ്ങൾക്കിത് കാണാലോ, അപാര വ്യൂ. നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള ലക്ഷറി പ്രോപ്പർട്ടിയാണ് രാഗമയ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഇവരുടെ ഒരു വലിയ മെനു ഉണ്ട്, അതിൽ നിന്നും നമുക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ കഴിക്കാനിരിക്കുന്നതോ കിഡിലൻ കാഴ്ചയും കണ്ടുകൊണ്ടാണ്. കുട്ടികൾക്കായിട്ട് നല്ലൊരു പ്ലേ ഏരിയ ഉണ്ട്, അവർക്കത് മതിയല്ലോ. ദാ ഇവിടെയാണ് ഞങ്ങൾ താമസിച്ചത്. പിന്നെ ഇതൊരു ഹണിമൂൺ പൂൾ വില്ലയാണ്, ഹെറിറ്റേജ് വില്ല. അതും ഡാം വ്യൂവോട് കൂടി, ഒപ്പം പൂളും. സൂപ്പർ അല്ലേ? ഭംഗിയുള്ള പ്രോപ്പർട്ടി ആയതുകൊണ്ട് ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്ത് കൂട്ടി. ഇൻഡോർ ഗെയിംസിനായിട്ടുള്ള ഏരിയ ഉണ്ട്. നമുക്കിഷ്ടമുള്ള ഒരുപാട് ഗെയിംസ് അവിടെ ഉണ്ട്. സമയം പോകുന്നതേ അറിയില്ല. ചെരുവിലായിട്ടൊരു വാക്ക് വേ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാം, സംസാരിച്ചിരിക്കാം, നല്ല റീൽസ് ഒക്കെ ഷൂട്ട് ചെയ്യാം. അവിടെ നോക്കിയാൽ നമ്മുടെ ബാൽക്കണി കാണാം. ഇതെന്താണെന്നറിയോ? ഒരു സ്പായാണ്, സ്പന്ദിനി. ആംബിയൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. സൂപ്പർ പീസ്ഫുൾ ആണ് സ്ഥലം. ഡെയിലി നൈറ്റ് ഇവിടെ ക്യാമ്പ് ഫയർ അറേഞ്ച് ചെയ്യും കേട്ടോ. ഗംഭീര എക്സ്പീരിയൻസ് ആണ് ഈ 2 ഡേയ്സ് ഞങ്ങൾക്ക് കിട്ടിയത്. നീഷ് സ്റ്റേസ് ത്രൂ ആണ് ഞങ്ങളിവിടെ എത്തിയത്. കേരളത്തിലെ ഏറ്റവും പ്രീമിയം ലക്ഷറി റിസോർട്ടുകളുടെ ഒരു ചെയിനാണ് നീഷ് സ്റ്റേസ്. അവരുടെ പേജ് നോക്കിയാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ, പിന്നീട് എന്തായാലും ആവശ്യം വരും. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഇത് ഷെയർ ചെയ്തോ. സൂപ്പർ പ്ലേസ് ആണ്.